നാളെ നവരാത്രി ആദ്യ ദിവസമാണല്ലോ. നവരാത്രിയുടെ ആദ്യ ദിവസം ശൈലപുത്രിയെയാണ് ആരാധിക്കേണ്ടത്. ശൈലം എന്നാൽ പർവ്വതം എന്നാണ് അർത്ഥം. പുത്രി എന്നാൽ മകൾ. ശൈലപുത്രി എന്നാൽ പർവ്വതത്തിൻ്റെ മകൾ എന്നർത്ഥം. അതായത് ഹിമവാന്റെ മകളാണ് പാർവതി ദേവി. പാർവതി ദേവിയാണ് ശൈലപുത്രി എന്നറിയപ്പെടുന്നത്. നവദുർഗമാരിൽ ഒന്നാമത്തെ ദേവിയാണ് ശൈലപുത്രി ദേവി. ശൈലപുത്രിക്ക് പാർവതി, ഭവാനി, സതി, ഹേമവതി എന്നിങ്ങനെയുള്ള പേരുകളും ഉണ്ട്. പ്രകൃതിയാകുന്ന മാതൃസ്വരൂപത്തെ തന്നെയാണ് ശൈലപുത്രി ദേവിയായിട്ട് ആരാധിക്കുന്നത്. ശൈലപുത്രി ദേവിയുടെ അവതാര കഥ കേൾക്കാം. മഹിഷാസുരൻ എന്ന രാക്ഷസൻ ഒരിക്കൽ ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഒരു സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമേ താൻ വധിക്കപ്പെടാൻ പാടുള്ളൂ എന്ന വരമാണ് മഹിഷാസുരൻ ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടത്. ആ വരം കിട്ടിയതിലൂടെ അഹങ്കാരിയായി തീർന്ന മഹിഷാസുരൻ ത്രിലോകങ്ങളും ആക്രമിച്ചു കീഴടക്കി. അങ്ങനെയുള്ള ആ മഹിഷാസുരനെ വധിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ വേണ്ടി ബ്രഹ്മാവും മഹേശ്വരനും ഇന്ദ്രനും മറ്റു ദേവന്മാരും ചേർന്ന് വൈകുണ്ഠത്തിലെത്തി. ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് ഒരു സ്ത്രീയിൽ നിന്ന് മാത്രമേ മഹിഷാസുരന് മരണമുണ്ടാവുകയുള്ളൂ എന്ന വരം താൻ മഹിഷാസുരന് നൽകിയിരുന്ന കാര്യം വിഷ്ണുവിനോട് പറഞ്ഞു. ഇതിനൊരു പോംവഴി കാണാനാണ് തങ്ങൾ വൈകുണ്ഠത്തിലേക്ക് വന്നതെന്ന് അവർ അറിയിച്ചു. അങ്ങനെ ഒരു സ്ത്രീ ഈ ഭൂമിയിൽ ഇല്ല എന്ന് മഹിഷാസുരൻ അറിയാവുന്നതുകൊണ്ട് അയാൾ ഇത്രയും അഹങ്കാരിയായി മാറി. അയാളെ വധിക്കാൻ ഒരു സ്ത്രീ ജനിച്ചേ മതിയാവൂ എന്ന ചിന്തയാൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെയും മറ്റു ദേവന്മാരുടെയും തേജസ്സിൽ നിന്നും അവതരിച്ച ദേവിയാണ് ശൈലപുത്രി ദേവി. ഹിമവാനാണ് ദേവിക്ക് ഇരിപ്പിടമായി സിംഹത്തെ നൽകിയത്. അതിനാൽ ദേവി തന്നെ ഹിമവാനെ തൻ്റെ പിതൃസ്ഥാനം നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ ദേവി ശൈലപുത്രി ദേവിയായി അറിയപ്പെട്ടു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ഒന്നിച്ചുള്ള ശക്തി കിട്ടിയ ദേവിയാണല്ലോ ശൈലപുത്രി ദേവി. അതുകൊണ്ട് ഈ ത്രിമൂർത്തികളെ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണ് ശൈലപുത്രി ദേവിയെ പ്രാർത്ഥിക്കുന്നത്. ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ താമരയുമാണ് പിടിച്ചിരിക്കുന്നത്. കാളയാണ് ദേവിയുടെ വാഹനം, നന്ദീശ്വരൻ എന്ന കാള. ആരാധിക്കുന്നവർക്ക് എല്ലാവിധത്തിലുമുള്ള ഐശ്വര്യം നൽകുന്ന മാതൃദേവി സ്വരൂപമാണ് ശൈലപുത്രി ദേവിയുടേത്. ശൈലപുത്രി ദേവിയെ പ്രാർത്ഥിക്കാനുള്ള മന്ത്രം ഇതാണ്. വന്ദേ വാഞ്ചിതലാഭായാം ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീം യശസ്വിനീം.
ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇതാണ്: ആഗ്രഹിക്കുന്നതെല്ലാം വരമായി നൽകുന്നവളും അർദ്ധചന്ദ്രനെ നെറ്റിയിൽ ധരിച്ചിരിക്കുന്നവളും കാളയുടെ പുറത്ത് ഇരിക്കുന്നവളും ശൂലം ധരിച്ചവളും യശസ്വിനിയുമായ ശൈലപുത്രിയെ ഞാനിതാ വന്ദിക്കുന്നു.